Fresh anointing, fresh anointing. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളമാണ് ഈ ഫ്രഷ് അനോയിൻറ്റിങ്. ഒരു വ്യക്തിയിൽ പരിശുദ്ധ റുഹാ തമ്പുരാൻ എത്രമാത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ട്, നിറഞ്ഞു തുളുമ്പി നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്, അടയാളമാണ് ആ ഫ്രഷ് അനോയിൻറ്റിങ്ങിൻ്റെ ആ freshness, the grace of fresh anointing. ഒരു പുതുമ, ഒരു പുത്തൻ അഭിഷേകം. ഇങ്ങനെ സ്റ്റൈലായിട്ടിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ഉണങ്ങി വരണ്ട പോലെ ആ നിയമം പാലിക്കുന്നുണ്ട് പക്ഷെ കോൺസ്റ്റിപ്പേഷനോട് കൂടിയുള്ള നിയമപാലനമാണോ? എന്നാ ഡയറി ആവാനും പാടില്ല. നമുക്ക് ഒന്നെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ഡയറി ആവുമ്പോൾ രണ്ടും പശുകല്ലേ. അപ്പൊ just flowing with God's will, ദൈവഹിതത്തിനനുസരിച്ച് ഇങ്ങനെ ഫ്ലോ ആവുക. Hi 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 hi.
എനിക്കൊരു പോയിന്റ് ഇപ്പം എല്ലാവരും പറഞ്ഞപ്പോൾ തോന്നിയ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു പോയിന്റ് ഇങ്ങനെ പറയാം, നമ്മളെ ദൈവമായ കർത്താവ് ഒരു കൂട്ടായ്മയിലേക്ക് വിടുമ്പോൾ ആ കൂട്ടായ്മയെ ചേർത്ത് പിടിക്കണം. പലപ്പോഴും ആൾക്കാരെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പം പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ അവരവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിക്കാൻ പോകും. പക്ഷെ പലപ്പോഴും ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ള ടൈസുകൾ നടക്കാറില്ല. ഇപ്പം ഇവിടെ ദൈവം നമുക്ക് സ്നേഹം ഓരോരുത്തരുടെ ഉള്ളിൽ തന്നു. ആ സ്നേഹം ശരിക്കും നമ്മൾ പരസ്പരം സെർവ് ചെയ്യാനുള്ള ഒരു ഡേയും കൂടെയാണ് സൺഡേ. അതുകൊണ്ടാണ് നമ്മളായിരിക്കുന്ന കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരണം. അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ ഒന്ന് കാണാൻ പറ്റുന്നത്.
ആ ബേസിക് കൂട്ടായ്മ, നമ്മളായിരിക്കുന്ന ബേസ് പല കൂട്ടായ്മകളുണ്ടാവേ.
മനുഷ്യനെ
ഇപ്പോൾ ഒരു കുടുംബ കൂട്ടായ്മ അല്ലെങ്കിൽ ആ family communion, that is the immediate and first and basic കൂട്ടായ്മ. അത് കഴിഞ്ഞ് ജോലി സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോ കൂട്ടായ്മകളുണ്ടാവും. പക്ഷെ സൺഡേ ദിവസം ആ ബേസിക് കൂട്ടായ്മയിലേക്ക് തിരിച്ചു വരണം. അവിടെയാണ് നമുക്ക് ഏറ്റവും ഡീപ്പായിട്ടുള്ള ഷെയറിങ്ങും സെർവിങ്ങും ഒക്കെ നടക്കുള്ളൂ. ബാക്കി 6 ദിവസം മറ്റ് ഗ്രൂപ്പുകളിൽ പോകുന്നില്ല, അത് കൂട്ടായ്മ തന്നെ ആവണമെന്നില്ല, അതൊരു ഗ്രൂപ്പാവും ചിലപ്പോൾ. കൂട്ടായ്മ എന്ന് വെച്ചാൽ ശരിക്കൊരു എന്താ പറയുക, ദൈവികമായിട്ടുള്ള ഒരു ബോണ്ട്. വെറുതെ കാര്യം നടക്കാനോ പണി നടക്കാനോ ഉള്ള ഗ്രൂപ്പുകളേക്കാൾ ഉപരി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു പൊളിക്കാനുള്ള ഗ്രൂപ്പിനേക്കാൾ ഉപരി നമ്മുടെ തന്നെ ഛായ, ഇമേജ് ശരിയാക്കുന്ന ഒരു ബേസിക് കൂട്ടായ്മ അല്ലേ? ഇപ്പോൾ യൂത്തിനും ചിൽഡ്രനൊക്കെ അത് ഫാമിലിയാണ്, ആ ബയോളജിക്കൽ ഫാമിലി, അല്ലെങ്കിൽ പിന്നെ ഒരു സ്പിരിച്വൽ ഫാമിലി ആയിരിക്കും.
പലപ്പോഴും കാണാറുണ്ട് ന്യൂ ജനറേഷൻ ആൾക്കാരെങ്ങനെയാണെന്ന്, സൺഡേ ആയിരിക്കും അവർ മെയിനായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിക്കാൻ പോകുന്ന സമയം. പലപ്പോഴും ഈ ഫാമിലിയായിട്ടുള്ള ബന്ധം
അടിപൊളി അവസാനം.
അടിപൊളി പിന്നെ അടിപൊളി തന്നെയായിരിക്കും. അതായത് ഈ ബേസ് പൊളിഞ്ഞിട്ടേ, ഫൗണ്ടേഷൻ പൊളിഞ്ഞിട്ടുള്ള ജീവിതമായിരിക്കും പിന്നെ അടിപൊളി.
പക്ഷെ അതിന് അങ്ങനെ വരുന്ന ഫാമിലി നമുക്ക് കാണാൻ പറ്റും. പിന്നെ അവർ തമ്മിൽ തമ്മിൽ പിന്നെ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാവും. ചിലപ്പോൾ അവർ ഒരേ വീട്ടിലായിരിക്കും താമസിക്കുന്നത്, പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ലവ് ഷെയറിങ് ഇല്ല. അപ്പം പിന്നെ തമ്മിൽ തമ്മിൽ ഒരു ബോണ്ടും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. പ്രത്യേകിച്ച് ഓൾ ടുഗദർ ഇപ്പം ടെക്നോളജിയും കൂടെ കൂടിയോണ്ട് ആൾക്കാർ പിന്നെ മുഖത്തോട് മുഖം നോക്കുന്നതിൻ്റെ പകരം എല്ലാവരും കുനിഞ്ഞ് പിന്നെ അവനവൻ്റെ ഫോണും ലാപ്ടോപ്പും അതിലേക്ക്
ആരാ ഇങ്ങനെ കുനിഞ്ഞ് നടക്കുക?
മൃഗങ്ങൾ.
നാല് കാലുള്ളവരല്ലേ മൃഗങ്ങള്.
Animals.
നമുക്ക് രണ്ട് കാലേ ഉള്ളൂ ഇങ്ങനെ നോക്കാനൊക്കെയാ, പരസ്പരം നോക്കാനും ദൈവത്തെ നോക്കാനും. ഇപ്പൊ താഴ്ത്തിക്ക് നോക്കി ഇങ്ങനെ ഫോണും പിടിച്ച് ഇനി കുറച്ച് കഴിഞ്ഞാൽ മൃഗങ്ങൾ ഫോൺ ഉപയോഗിക്കണ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും വല്ലയിടത്ത് അല്ലേ?
പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
വീട്ടിലെ പെറ്റ്സിനൊക്കെ മൊബൈൽ വെച്ച് കൊടുത്തിട്ട് അതിൽ ആഡൊക്കെ ചിലപ്പോൾ ചില സമയത്ത് നായയും പൂച്ചയൊക്കെ ഇങ്ങനെ.
പലപ്പോഴും ഇങ്ങനെ തോന്നാറുണ്ട്, തൊട്ടടുത്തുള്ളവരെ നമ്മൾ നോക്കുന്നില്ല, എന്നിട്ട് നമ്മളൊരു ആപ്പ് വെച്ച് അകലെ ഉള്ളവരുടെ കൂടെ ബന്ധം സ്ഥാപിക്കാൻ നോക്കുക.
ഇതിനാണ് കർത്താവ് ഒരു കാര്യം അന്തഛിദ്രമുള്ള ഭവനം എന്ന് പറയുന്നില്ലേ? അന്തഛിദ്രം, ഉള്ളിൽ തന്നെ ഒരു ഛിദ്രം. ഈ ഭൂമി കുലുങ്ങും അല്ലെങ്കിൽ ഭൂമി നെടുവേ പിളർന്നു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഛിദ്രങ്ങൾ ഫാമിലിയിൽ തന്നെ. എന്നിട്ട് അമേരിക്കയിൽ അവിടെ ഇവിടെ ഉള്ളവരായിട്ട് ഭയങ്കര കൂട്ടായ്മ.
ഇത് നമുക്ക് കാണാൻ പറ്റും ഏത് ഫാമിലിയിലാണോ അങ്ങനെ ഒരു ഷെയറിങ് ഇതുള്ള അവർ പേരൻസും ആ പിള്ളേരും തമ്മിൽ ഭയങ്കര നല്ല ഡീപ്പ് ആണ്. അങ്ങനെയുള്ള പിള്ളേർ വഴിതെറ്റി പോകാനുള്ള ചാൻസും ഭയങ്കര കുറവാണ്. കാരണം അവർ പിടിക്കാൻ പറ്റും.
എങ്ങാനും കുറച്ച് പോയാൽ തന്നെ അപ്പം തിരിച്ചു വരും.
പക്ഷേ നേരെ മറിച്ച് അങ്ങനെ ഇല്ലാത്തൊരു ഫാമിലിയുടെ ഒരു കുട്ടി എപ്പോഴും ഈ സ്നേഹം തേടി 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 ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോഴാണ് പല ട്രാപ്പിലും വീഴാൻ സാധ്യത. അപ്പം ഈ പറഞ്ഞ പോലെ ആ സ്നേഹത്തിൻ്റെ ഷെയറിങ് ഈ ദിവസം പ്രത്യേകം നമ്മൾ നടത്തണം. നമ്മുടെ ഫാമിലിയിലായാലും ഇപ്പം റിലീജിയസ് കോൺഗ്രിഗേഷനിലൊക്കെ ആണെങ്കിൽ
സ്നേഹം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണം, ആ കൂട്ടായ്മയിൽ ഷെയർ ചെയ്യണം.
കൊടുക്കണം.
അതാണ് വേറൊരു ഡെഫിനേഷൻ. സാബത്ത് ദിവസം ദൈവസ്നേഹം സ്വീകരിക്കാനും ദൈവം പ്ലേസ് ചെയ്തിട്ടുള്ള ആ കൂട്ടായ്മയിൽ ആ സ്നേഹം ഷെയർ ചെയ്യാനുള്ള ദിവസം. അപ്പം എല്ലാവരും ഒരുമിച്ച് എനർജൈസ്ഡ് ആവും അടുത്ത 6 ദിവസത്തേക്ക്.
Yes.
നമ്മൾക്കൊരു കാര്യം പിടികിട്ടും. നമ്മൾ ഈ ഇപ്പം നമ്മൾ ഫസ്റ്റ് മുതൽ എല്ലാം കമാൻഡ്മെൻറ്റ്സ് നോക്കുമ്പോൾ എല്ലാം starting out of the love of God, എല്ലാ എൻഡിങ്ങും because for the love of God. അങ്ങനെ വന്നാൽ നമ്മൾ ചെയ്യുന്നത് എല്ലാ സ്നേഹത്തെ പ്രതിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ചിലപ്പം കമാൻഡ്മെൻറ്റ്സ് ഒന്നും അറിയാത്തവർ വേറെ ഇതിലുള്ള വിചാരിക്കും ഇതെന്തൊരു നിയമം പാലിക്കണം. അങ്ങനല്ല ഇവിടെ വി are doing. ഇപ്പം ഒരു കപ്പിള് ഒരു ആൾക്ക് ഒരാളെ ഇഷ്ടമുണ്ടെങ്കിൽ he will make or she will make time for that person. അത് അയാൾക്ക് അയ്യോ കഷ്ടപ്പെട്ടു എനിക്ക് സ്നേഹിക്കണമല്ലോ അങ്ങനെയല്ല ചെയ്യുന്നത്. അത് എത്ര കൊടുത്താലും അത് എത്ര കൊടുത്താലും മതിയല്ലോ, ഇച്ചിരി കുറഞ്ഞു പോയല്ലോ, ഇച്ചിരി കൂടെ വേണമല്ലോ, ഇച്ചിരി കൂടെ വേണം.
ചെയ്തു പോകുന്നു,
അങ്ങനെയാണ് സാപത്തിന്.
അതിനുവേണ്ടി കുറേ നിയമങ്ങൾ പാലിക്കും ഈ ടൈം ഉണ്ടാക്കാൻ, അല്ലേ?
ആ ആ
കുറച്ച് ഡിസിപ്ലിനും കുറച്ച് നിയമം പാലിച്ചാൽ ഈ ടൈം വരുള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ കാര്യം വരുമ്പോൾ ടൈമില്ല.
അതാണ് നമ്മൾ എന്താണ് പ്രയോറിറ്റൈസ് ചെയ്യുന്നത്, എന്തിനാണോ നമുക്ക് കൂടുതൽ സ്നേഹമുള്ളത് അതിനാണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. നമുക്കൊരു വ്യക്തിയെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നപ്പോഴാണ് ആ വ്യക്തിക്ക് നമ്മളുടെ ജീവിതത്തിൽ അത്രമേൽ ഇമ്പോർട്ടൻസ് ഉള്ളപ്പോഴാണ്. ഞാൻ എക്സാമ്പിൾ കപ്പിൾസിൻ്റെ പറയുന്നത് അതാണ് ഈ ജനറേഷനിൽ കൂടുതൽ ആൾക്കാർക്ക് പെട്ടെന്ന് പിടികിട്ടുന്നത്. അതുപോലെ അതിൽ എത്രയോ അധികം സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ദൈവമായ പിതാവ് വേണം. കാരണം കപ്പിൾ ഉണ്ടായത് തന്നെ അങ്ങനെ ഒരു ദൈവം സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ കപ്പിളില്ല. അപ്പം നമ്മൾ ആ ഒരു ബോധത്തിലേക്ക് നമ്മൾ വളരുവാണെങ്കിൽ നമ്മൾ ശരിക്കും പ്രയോറിറ്റി ആദ്യം ദൈവത്തിന് കൊടുക്കും. അതിപ്പോൾ റിലീജിയസ് ആയാലും കൊള്ളാം, അല്ലാത്ത ലൈഫ്.
ഈ കപ്പിള് തന്നെ ശിഥിലമായതൊരു ആപ്പിളിൻ്റെ ഇത് പറഞ്ഞു. അപ്പോൾ കപ്പിള് തമ്മിലുള്ള ബന്ധം നശിപ്പിക്കുന്ന ആപ്പിളുകളൊക്കെ നമ്മൾ മാറ്റിക്കളയണം, അല്ലേ? ഇത് ഹവ എന്തുകൊണ്ട് ആപ്പിള് ഫലം പറിച്ചു തിന്നേ? കാണാൻ കൗതുകം, രുചിയുണ്ടെന്നുള്ള ആസ്വാദികരമായതുകൊണ്ട്, പിന്നെ അറിവേകാൻ അഭികാമ്യം.
അറിവ്, അഭികാമ്യം.
അപ്പം ഇങ്ങനത്തെ ടെംപ്റ്റേഷൻസ് വരിക ചില ആപ്പിളുകൾ. അപ്പോൾ ആദത്തിനെ തന്നെ മറന്നു ഹവ, ഇതിൻ്റെ പിന്നാലെ പോയി. എന്നിട്ട് പാപം ചെയ്തിട്ട് പാപത്തിന് കൂട്ടുപിടിക്കാൻ പിന്നെ ആദത്തിനെ വിളിച്ചു. അപ്പോൾ നമ്മളുടെ ഈ കൂട്ടായ്മയിൽ ഒരുമിച്ചായിരിക്കാനുള്ള തടസ്സങ്ങൾ മാറണം. പിന്നെ കുട്ടികളെ യൂത്ത് എന്നൊക്കെ പറഞ്ഞില്ലേ, ഒരു പ്രായപൂർത്തിയാവുന്നത് വരെ 18-20 വയസ്സ് വരെയൊക്കെ, 18-19 വയസ്സ് വരെയൊക്കെ ടീനേജ് അല്ലേ, 13, 14, 15, 16, 17, 18, 19, 19 ആകുമ്പോൾ ടീനേജ് എൻഡ് ചെയ്യുന്നു.
15, 16, 17, 18, 19.
അപ്പോൾ ഒരു 19 ഇയേഴ്സ് വരെ, 19 വയസ്സ് വരെ ആ ബയോളജിക്കൽ ഫാമിലി തന്നെ ആയിരിക്കണം കൂട്ടായ്മ, സാപത്തിന് ആയിരിക്കേണ്ട ആ കൂട്ടായ്മ. 19 കഴിഞ്ഞാൽ 20-യോടുകൂടി പിന്നെ 20, 30, T's and T T T T. അപ്പം 20-യോടുകൂടെ ഓരോ ആളും ഒരു സ്പിരിച്വൽ ഫാമിലിയുടെ മെമ്പറായിരിക്കണം. പിന്നെ അതായിരിക്കും കൂട്ടായ്മ എന്ന് പറയുന്നത്. പല പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ, പ്രെയർ ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ ഇപ്പം നമുക്കാണെങ്കിൽ അസോസിയേറ്റ്സ്. അപ്പോൾ അങ്ങനെ ഒരേ കാരിസം അല്ലെങ്കിൽ ഒരേ സ്പിരിച്വൽ വാല്യൂ, ഒരേ തരം ചില വേർഷിപ്പ് ചെയ്യാനുള്ള മെത്തേഡുകളൊക്കെ ഉപയോഗിക്കുന്നവർ, അവർ ഒരു സ്പിരിച്വൽ ഫാമിലി രൂപം കൊള്ളുന്നു. എന്നിട്ട് ആ ഫാമിലിയിൽ ആത്മീയ പോഷണം, സ്പിരിച്വൽ നറിഷ്മെൻറ്റ് നടക്കണം സാബത്ത് ദിവസം.
അപ്പോൾ ചിൽഡ്രൻ ആൻഡ് യൂത്ത് 19 ഇയർ വരെ ആ കുടുംബം തന്നെ ആയിരിക്കണം. അവിടെയാണ് സ്പിരിച്വൽ നറിഷ്മെൻറ്റ് ബേസിക്കായിട്ട് കിട്ടുന്നത്. ആ സമയത്ത് പുറത്തൊരു കൂട്ടായ്മയിലേക്ക് പോയാൽ ചിലപ്പോൾ വഴി തെറ്റും. അല്ലെങ്കിൽ കുടുംബത്തിലായിരിക്കുന്നവർ പേരൻസൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടി ഓരോന്ന് ചെയ്യാം. പുറമെയുള്ളവർക്ക് കുട്ടികൾക്കൊന്നും ടീനേജേഴ്സിനും ശരിക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനോ ഡിസേൺ ചെയ്യാനോ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ വഴി തെറ്റിപ്പോവും പുറമെയുള്ള കൂട്ടായ്മയിൽ പോയാൽ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു 19 ഇയേഴ്സ് വരെ, 19 വയസ്സ് വരെ ആ ദൈവം പ്ലേസ് ചെയ്തിട്ടുള്ള ആ ഫാമിലി, ബയോളജിക്കൽ ഫാമിലി, ബയോളജിക്കൽ പേരൻസും സിബ്ലിങ്സും ആയിട്ടുള്ള ആ കൂട്ടായ്മയിൽ സാബത്ത് സമയം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാനുള്ള സമയമല്ല, അപ്പോൾ വഴി തെറ്റും. ബാക്കി ദിവസങ്ങളില്ലേ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ പേരൻസ് ആയാലും കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടും നിർമ്മലമായ മോദം അനുഭവിച്ചുകൊണ്ടും റെസ്റ്റ് എടുത്തുകൊണ്ടും. അപ്പോൾ ആ ഒരു കാര്യം ചെയ്തില്ലെങ്കിൽ പിന്നീട് പിന്നെ പേരൻസ് പറയും കുട്ടികൾ കയ്യിൽ നിന്ന് പോയി, അയ്യോ കയ്യിൽ നിന്ന് വിട്ടുപോയി, കൈ വിട്ടുപോയി. പിന്നെ 19 ഇയേഴ്സ് കഴിഞ്ഞാൽ 20 ഇയറൊക്കെ ആവുമ്പോൾ ഒരു സ്പിരിച്വൽ ഫാമിലിയിൽ അംഗമാവണം അല്ലേ? റിലീജിയസ് വൊക്കേഷൻ, ദൈവവിളി ഉള്ളവർ അല്ലേ, സന്യാസിയാവാൻ അല്ലെങ്കിൽ പ്രീസ്റ്റാവാൻ അച്ഛനാവാനൊക്കെ വിളിയുള്ളവർ ആ സമയമാകുമ്പോഴേക്കും ജോയിൻ ചെയ്യണം. 19-20 ഇയറൊക്കെ ആകുമ്പോഴേക്കും ജോയിൻ ചെയ്യണം. ആ സ്പിരിച്വൽ ഫാമിലിയിൽ അംഗമാവണം. വൊക്കേഷൻ ഡിസൈൻ ചെയ്ത് അവിടെ വരണം. കുറച്ചും കൂടി ലോകത്തിൽ അടിച്ച് പൊളിച്ച് വരാമെന്ന് വെച്ചാൽ പിന്നെ അടിപൊളിയും, അടിത്തറ പൊളിയും. അപ്പോൾ റിലീജിയസ് വൊക്കേഷനൊക്കെ ഒരു 20 വയസ്സാകുമ്പോഴേക്കൊക്കെ ആൻസർ ചെയ്താൽ നല്ല ഉപകാരമുണ്ട്. അതിന് ശേഷമായ ഉപകാരം ഇല്ല എന്നല്ല, പിന്നെ കുറച്ചും കൂടി എക്സ്ട്രാ സ്ട്രഗിളാണ് ഒന്ന് സെറ്റിലാവാനായിട്ട്. എല്ലാറ്റിനൊരു സമയമുണ്ടല്ലോ. ടൈം is ripe എന്ന് പറയും. സമയം പഴുത്തു, പാകമായി എന്ന് പറയും. Time is ripe. ആ റൈപ്പ് ടൈം, ആ പാകമായ സമയത്ത് കാര്യങ്ങൾ ചെയ്താൽ അതിന് ഭയങ്കര ഗുണമുണ്ട്. അത് തെറ്റിക്കഴിഞ്ഞാൽ സാധ്യമല്ല എന്നൊന്നല്ല പറയണേ, കുറച്ചും കൂടി എക്സ്ട്രാ സ്ട്രഗിളാണ് പിന്നെ. അപ്പോൾ അച്ഛനും സിസ്റ്ററാവാനൊക്കെ വിളിയുള്ളവർ 20 വയസ്സാകുമ്പോഴേക്കും answer your call, answer your call. അത് കഴിഞ്ഞിട്ടുള്ള പ്രീസ്റ്റ്ലി ആൻഡ് റിലീജിയസ് ലൈഫ് എന്ന് പറയുന്നത് ഭയങ്കര ക്വാളിറ്റി ഉള്ളതായിരിക്കും. ആ കൃത്യസമയത്തിന് ആൻസർ ചെയ്ത് പിന്നെ ഒക്കെ will be in time, right time, ripe time, correct സമയവും പാകമായ സമയത്തിൽ അങ്ങനെ അങ്ങോട്ട് പൊക്കോളൊരു ഫ്ലോയിൽ. അല്ലെങ്കിൽ പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ട് കാണും.
Thank God എനിക്ക് 20 വയസ്സിൽ ചേരാൻ പറ്റി റിലീജിയസ് ലൈഫ്. അത് ചേർന്നിട്ട് വേണം പറയാൻ, അല്ലെങ്കിൽ എങ്ങനെ പറയാ? എത്ര പേര് 20 വയസ്സിൽ അതിന് മുമ്പും ജോയിൻ ചെയ്തു?
Thank 20.
20. 20 മതി. ഓക്കെ. അപ്പം ഇനി ഇതുവരെ എന്ത് സംഭവിച്ചു? No problem. എല്ലാറ്റിനൊരു സമയമുണ്ട് അല്ലേ? എക്ലേസിയാസ്റ്റിസ് ചാപ്റ്റർ 3, സഭാപ്രസംഗകൻ 3-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് എല്ലാറ്റിനും ഒരു
ഓരോന്നിനും ഓരോ സമയമുണ്ട്.
എല്ലാത്തിനും ഒരു സമയമുണ്ട്.
സമയമുണ്ട്. Everything has a time. ആ കറക്റ്റ് ടൈമിൽ ചെയ്യണം. The Lord's day എന്ന് വെച്ചാൽ ആ ദിവസം അതൊരു സമയമാണ്. ആ സമയം നമ്മൾ ആ കാര്യത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കണം. അപ്പം സമയത്തിൻ്റെ പൂർണ്ണതയിൽ, സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ പാകമായ പല ഫലങ്ങളും നമുക്കുണ്ടാവും. ജ്ഞാനമുണ്ടാകുമ്പോഴാണ്, വിസ്ഡം ഉണ്ടാകുമ്പോഴാണ് ഇത് സംഭവിക്കുക. വിസ്ഡത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ വയലിൽ അല്പനേരം അധ്വാനിച്ചാൽ വളരെ വേഗം വളരെയേറെ ഫലവും അനുഭവിക്കാം.
അല്പനേരം അധ്വാനിച്ചാൽ വളരെ
കറക്റ്റ് സമയത്ത് ജ്ഞാനം കറക്റ്റ് സമയത്തിൽ നമ്മളെ ക്രമപ്പെടുത്തും. കറക്റ്റ് സമയം. അപ്പം ഇന്ന് 18-19 വയസ്സൊക്കെ ആകുമ്പോൾ ഇത് ദൈവവിളി, സന്യാസ പൗരോഹിത്യ ദൈവവിളി ഉള്ളവർക്ക് തന്നെ അവർ മാറ്റിവെക്കും. കുറച്ചുകൂടി കഴിഞ്ഞിട്ടാവട്ടെ, ഇനി ഉണ്ടോ ഇല്ലയോ, കുറച്ച് പഠിച്ചിട്ടാ, അല്ലെങ്കിൽ അത് ചിന്തിക്കേയില്ല, അതിനെപ്പറ്റി ചിന്തിക്കേയില്ല. പിന്നെ ഒരു 30-40 വയസ്സായി കഴിഞ്ഞാൽ എനിക്ക് ദൈവവിളി ഉണ്ടോ? അപ്പോഴേക്കും അല്ല ഈ മാവുമിലൊക്കെ ഇത് ഫലം കായ പഴുത്ത് പാകമായി അപ്പം തന്നെ പൊട്ടിക്കണ്ടേ? ഇത് പാകമായി പഴുത്ത് പിന്നെ അണ്ണാൻ കൊത്തി, അവർ കൊത്തി, ഇവർ കൊത്തി, അല്ലെങ്കിൽ നിലത്ത് വീണ്, സോറി, പക്ഷെ അങ്ങനെയല്ലേ? പഴുത്ത് പാകം കൂടിപ്പോയാലും പ്രശ്നം. ഇനി പാകമാവണേക്കാളും പച്ചയ്ക്ക് പൊട്ടിച്ച് വെച്ച് എല്ലാ അച്ചാറൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇനി ചിലർ ഫോഴ്സ് ചെയ്ത് പഴുപ്പിക്കും, ഫോഴ്സ് റൈപ്പിങ്.
അപ്പൊ വാടിയ ടേസ്റ്റ്,
അപ്പോൾ വേറൊരു ടേസ്റ്റാവും, ഒരു ഇൻസിപ്പിഡാവും ചിലപ്പോൾ, ടേസ്റ്റ് ഇല്ലാത്ത ഒരു ഇതായിരിക്കും.
വാടിയ പോലെ.
ഒരു ടിപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പ്രാവശ്യം വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു മധുരമോ അതിൻ്റെ ഒരു ടേസ്റ്റോ ഒന്ന് ജസ്റ്റ് ആസ്വദിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. ഒരു കാര്യമുള്ളത്, നിങ്ങൾ നിങ്ങളെ ഫാമിലി ഉണ്ടാവും, ഫാമിലിയിൽ മക്കളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ഈ ഒരു സൺഡേ എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് മാറ്റി വയ്ക്കും. എല്ലാ ദിവസത്തെയും സൺഡേ ചെയ്യാറുള്ള പോലെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, കുഴപ്പമില്ല. പക്ഷെ ഒരു സൺഡേ നിങ്ങൾ തന്നെ ഒന്ന് പ്ലാൻ ചെയ്യും. ഇന്നത്തെ സൺഡേ ഒരു പുറത്തത്തെ ഒരാളായിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ജോലി മാറ്റി വയ്ക്കണം. പിള്ളേർ പഠിപ്പും ഇതും അന്നത്തെ ദിവസം പഠിക്കണ്ട.
നമ്മളിവിടെ ചെയ്യണ പോലെ സൺഡേ കമ്മ്യൂണിറ്റി ഡേ. അപ്പോൾ പുറത്തുനിന്ന് ഒരാൾ വരട്ടേന്ന് ചോദിച്ചാൽ no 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 no, today's ആ community day, so family day.
ഫാമിലിയുടെ പുറമേത്തെ ആരെയും വിളിക്കണ്ട. എന്നിട്ട് നിങ്ങളെ എല്ലാവരും കൂടിയിട്ട് നന്നായിട്ട് ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ പോകും. ചിലപ്പോൾ പിള്ളേർക്ക് കാറ്റഗീസ് ഉണ്ടാവും, ആ കാറ്റഗീസത്തിന് അവർ പൊക്കോട്ടെ, നിങ്ങൾ പരിശുദ്ധ കുർബാനയ്ക്ക് പൊക്കോ. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി തിരിച്ച് വന്നിട്ട് ഉച്ചയിലത്തെ ഭക്ഷണം നിങ്ങൾ ഒന്നിച്ചിരുന്നൊന്ന് കഴിക്കും, ജസ്റ്റ് ഒന്ന് കഴിക്കും. എന്നിട്ട് നിങ്ങൾ ആ ഒരാഴ്ച പിള്ളേർക്ക് സ്കൂളിൽ ഇഷ്ടം പോലെ അനുഭവം ഉണ്ടാവും, ടീച്ചേഴ്സായിട്ടുള്ള ഇടപെടൽ, പിള്ളേരുകളായിട്ടുള്ള ഇടപെടൽ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, നിങ്ങളുടെ തന്നെ ജോലിയിൽ ഉണ്ടാവുന്നത് അതൊക്കെ ഷെയർ ചെയ്ത് ഒരു വൈകുന്നേരം വരയ്ക്ക് അവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ ഒന്നിച്ച് വെച്ച് അതൊക്കെ കുടിച്ച്, എന്നിട്ട് എന്തെങ്കിലും നല്ല ദൈവാനുഭവം ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ അച്ഛൻ പ്രസംഗം പറഞ്ഞു തന്ന് എന്തെങ്കിലും ഒരു പോയിന്റ്സ് കിട്ടണമെങ്കിൽ അത് ഷെയർ ചെയ്യാം. അങ്ങനെ ഒരു ദിവസം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. എന്നിട്ട് ആ ദിവസത്തിന്റെ അവസാനം നിങ്ങൾ കിടക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ മുഖവും നിങ്ങളുടെ ഉള്ളും എങ്ങനെയാണ് മാറിയിരിക്കണേന്ന്. ഇപ്പൊ ഞങ്ങളിപ്പോ ഇതിങ്ങനെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ നിങ്ങൾക്കത് എങ്ങനെയെന്ന് കിട്ടില്ലേ? പക്ഷെ ഇപ്പൊ നിങ്ങളുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കാര്യം പറയുമ്പോൾ ഓക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ, ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഇപ്പൊ വല്യമ്മമാരോ അല്ലെങ്കിൽ അപ്പാപ്പന്മാരോ അമ്മമാരോ ഉണ്ടെങ്കിൽ അവരെയും ഒക്കെ ഒന്നിച്ച് മക്കളും അപ്പനും അമ്മയും ഈ അപ്പാപ്പനും അമ്മാമ്മയും ഒക്കെ ഒന്നിച്ചിരുന്നിട്ട് ആ ഭക്ഷണം നമ്മൾ ക്രിസ്മസിനൊക്കെ കൂടുന്ന പോലെ, പക്ഷെ അതിനേക്കാളും രസമുണ്ടാവും, കാരണം പുറമേ നിന്ന് ആരും വരില്ലല്ലോ. അപ്പൊ അങ്ങനെ ആക്കിയിട്ട് ഒരു സൺഡേ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്. എന്നിട്ട് അത് നിങ്ങളുടെ അടുത്ത ഒരു 6 ദിവസത്തേക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യും.
അത് ഏത് സൺഡേ? ഈ സൺഡേ തന്നെ ആയിക്കോട്ടെ, അല്ലേ? ഈ സൺഡേ തന്നെ ട്രൈ ചെയ്യ്. ഇനിയിപ്പോൾ ഈ സൺഡേ ഓൾറെഡി എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ബിസി അർജൻറ്റ് വല്ലാണ്ട് അർജൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത സൺഡേ, അതിനപ്പുറം നീട്ടരുത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അല്ലേ? അതായത് ഈ നമുക്ക് വേണ്ട ദൈവസ്നേഹം പോലും പലപ്പോഴും നമ്മുടെ ഈ ഒരു ഇമ്മീഡിയറ്റ് ഫാമിലി അല്ലെങ്കിൽ ദൈവം പ്ലേസ് ചെയ്തിട്ടുള്ള ആ ബേസിക് ആ കൂട്ടായ്മയിലെ വ്യക്തികളിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവരിൽ നിന്ന് നമുക്കത് ടാപ്പ് ചെയ്യാൻ പറ്റണം, എടുക്കാൻ പറ്റണം. നമ്മൾ പുറമെ അവരിവരെ നോക്കി അവരുടെ കമ്പനി ഇവർ കമ്പനി പോവാണ്. ചിലപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ആ കെയറും സ്നേഹമൊക്കെ ഇവിടെയാണ് ദൈവം വെച്ചിട്ടുണ്ടാവുക, ഈ ഒന്നുകിൽ ആ ബയോളജിക്കൽ ഫാമിലി അല്ലെങ്കിൽ സ്പിരിച്വൽ ഫാമിലിന്ന്. അപ്പോൾ ആ നറിഷ്മെൻറ്റ് നമുക്ക് കിട്ടണം. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല ചിലവരെ, പക്ഷെ നമ്മളൊന്ന് ഒരു സാവകാശം കൊടുത്ത് നമ്മളവിടെ ഇരിക്കുക. ചിലപ്പോൾ ഇരുന്ന് കഴിയുമ്പോഴായിരിക്കും ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് ഓരോ നിധികൾ പുറത്തേക്ക് വരിക, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ. ഓ, ഇയാളുടെ ഉള്ളിൽ ഇത്ര സ്നേഹം ഉണ്ടായിരുന്ന, ഇത്ര കെയർ ഉണ്ടായിരുന്ന, ഇത്ര കരുതലുണ്ടായിരുന്ന. നമ്മൾ ആദ്യം തന്നെ ഒരു മുൻവിധി നടത്തുകയാണ്, പ്രജഡിസ്. ഓ, ഇയാളിങ്ങനെ തന്നെ, എനിക്കിഷ്ടമില്ല, ആ ഞാനിവിടെ ആയിരിക്കില്ല, ഞാൻ പുറത്തേക്ക് പോവും. അപ്പോൾ ഒന്ന് നോക്ക്. ചിലപ്പോൾ പുറത്തേക്ക് പോയിട്ട് നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും, പുറത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ തിരിച്ചു വരുമ്പോൾ ഒന്നുമില്ലാണ്ട് തിരിച്ചു വരേണ്ട ഗതികേടൊക്കെ വന്നിട്ടില്ലേ? എന്തെങ്കിലും കിട്ടുന്ന വെച്ചിട്ടാ പോയേ, തിരിച്ച് എംപ്റ്റി ഹാൻഡഡ്.
അപ്പം ഈ സാബത്ത് ദിവസം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 19 വയസ്സ് വരെയുള്ളവർ അവരുടെ കുടുംബത്തിൽ തന്നെ. ചിലർ ചോദിക്കും, ഓ അപ്പം അമ്മയ്ക്കും അപ്പനും 19 വയസ്സ് കഴിഞ്ഞു, അപ്പോൾ അവരവരുടെ സ്പിരിച്വൽ ഫാമിലിയിലേക്ക് പോയാലോ? സ്പിരിച്വൽ ഫാമിലിയിലേക്ക് പോകണ്ടെങ്കിൽ തന്നെ not the whole day, 1 മണിക്കൂറോ 2 മണിക്കൂറോ മാക്സിമം 2 മണിക്കൂറൊക്കെ പോയിട്ട് തിരിച്ച് കാരണം കുഞ്ഞുങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ അവൈലബിൾ ആവണം. സ്പിരിച്വൽ ഫാമിലിക്ക് പിന്നെയും മറ്റ് ദിവസങ്ങളിൽ വെക്കാം. പക്ഷേ ഈ ഒരു കുഞ്ഞുങ്ങളൊക്കെയുള്ള ആ ഫാമിലിയിൽ 19 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുള്ള ഫാമിലിയിൽ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ഒരുക്കേണ്ടത് ആ ഫാമിലിയിലുള്ളവരുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ വേണമെങ്കിൽ 1 മണിക്കൂറോ 2 മണിക്കൂറോ അങ്ങനെ പോവാം. അപ്പോൾ കുട്ടികൾക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ ഫുൾ ടൈം ഞായറാഴ്ച വീട്ടിലിരുന്ന് പരിചയം ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ 1 മണിക്കൂർ അങ്ങനെ പോയി വരാം, പിന്നെ തിരിച്ച് വരാം. അങ്ങനെ പ്രാക്ടിക്കലും കൂടി നോക്കിയിട്ട്, വല്ലാണ്ട് പ്രാക്ടിക്കൽ നോക്കിയത് നടക്കില്ല. സോ ട്രൈ അല്ലേ, let them try this Sunday only. അപ്പം എല്ലാവരും കൂടി ഒരുമിച്ച് ഈ സൺഡേ അടുത്ത സൺഡേക്ക് സാബത്ത് കീപ്പ് ചെയ്ത് അതിനും ഭയങ്കര പവറാണ്.
Yes.
സ്വർഗം ഇങ്ങനെ സന്തോഷിക്കും. ഓ അപ്പോൾ കുറേയും കൂടി അനുഗ്രഹങ്ങൾ അവർക്കിങ്ങനെ വർഷിക്കാൻ തോന്നും, ഫ്രഷ് അനോയിൻറ്റിങ്ങും സവിശേഷ കൃപകളും. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് കിട്ടുന്നതൊക്കെ എന്തിനാ വെറുതെ മിസ്സാക്കണേ? Don't miss അല്ലേ? സ്വർഗം ചിലപ്പോൾ ഇങ്ങനെ വാരിക്കോരി ഇങ്ങനെ ഇടാൻ നോക്കും, പക്ഷെ ആൾക്കാരവിടെ ഇല്ല. എവിടേക്കായിരിക്കും സാബത്ത് ദിവസം സ്വർഗം ഇങ്ങനെ ദാനങ്ങളും വരങ്ങളും ഗിഫ്റ്റുകളും ഒഴുക്കുക? ആ കൂട്ടായ്മയിലേക്ക്. അപ്പം നമ്മളവിടെ പ്രസൻ്റ് അല്ലെങ്കിൽ we missed it, മിസ്സായി.
Yes.
Yes.
എന്താ ചെയ്യണേ?
വെറുതെ രാത്രിയല്ലേ നടക്കണം.
നൈറ്റ് പ്രെയർ കഴിഞ്ഞിട്ട് നടക്കുവാണോ?
ഈ രാത്രിയിലല്ലേ കള്ളനെ പോലെ വരുന്നു പറഞ്ഞിട്ടുണ്ട് ഈശോ.
ഓ, അത് ശരി. അതുകൊണ്ട് ഇപ്പോ നടക്കാം. ഈ ഒരു സന്ധ്യാസമയത്താണ് നടക്കുന്നത്. ഈശോ വരാറായി. അത് കേട്ടപ്പോൾ രാത്രി അല്ലെങ്കിൽ സന്ധ്യാ പ്രെയർ കഴിഞ്ഞിട്ടുള്ള ആ ഒരു നടപ്പ്. So are you ready?
I am not ready. ഞാൻ റെഡി ആയിട്ടില്ല, പക്ഷെ ഞാൻ ആ വചനം ചിന്തിക്കുകയായിരുന്നു. ഓ, രാത്രിയിൽ കള്ളനെ പോലെ കർത്താവ് വരുന്നു പറഞ്ഞു.
ദൈവവചനം പറയുന്നുണ്ട്, like a thief, we don't even know. ഞങ്ങൾക്ക് ആ സമയം അറിയില്ല. പക്ഷേ എല്ലാ പ്രാവശ്യവും we have to be ready, prepared. എന്തിനു വേണ്ടി? ഈശോ വരുമ്പോൾ ഞങ്ങൾ റെഡിയാണോ? ഞങ്ങളുടെ body, soul, spirit sound and blameless ആണ്.
ഞാൻ blameless. ഒരു കാര്യമുള്ളത്, രണ്ട് പേര് കിടന്നുറങ്ങുന്നുണ്ടാവും രാത്രി. ആ സമയത്ത് ആ രണ്ട് പേരിൽ ഒരാൾ എടുക്കപ്പെടും, മറ്റേ ആള് അവശേഷിക്കുന്നു. അത് എങ്ങനെയായിരിക്കും നീ ചിന്തിച്ചിട്ടുണ്ടോ? രാത്രി രണ്ട് പേര് കിടന്നുറങ്ങാണ്. ആ കിടന്നുറങ്ങി കഴിഞ്ഞിട്ട് ഒരാള് കിടന്നുറങ്ങണു, രാവിലെ എണീക്കുമ്പോ ഒരാളില്ല, മറ്റേ ആളെന്ത് ചെയ്യും? അവശേഷിക്കുന്നു. അതുപോലെ ആയിരിക്കും കള്ളനെ പോലെ വരാം. അതുപോലെയാണ് ഈ സൗണ്ട് ആൻഡ് ബ്ലെയിംലെസ് എന്ന് പറയുമ്പോൾ കുറ്റമറ്റതും കളങ്കമറ്റതുമായിട്ട്, അതായത് വളരെ കർത്താവ് വരുന്ന സമയത്ത് നമ്മൾ കുറ്റമറ്റതായിട്ട് കാണപ്പെടണം. ആ സമയത്ത്, അതായത് എടുക്കപ്പെടുന്നു പറഞ്ഞല്ലോ, എടുക്കപ്പെടുമ്പോൾ ആ വ്യക്തി കുറ്റമറ്റതായിട്ട് കാണപ്പെടണം. അതുപോലെ തന്നെയാണ് ഈ കള്ളനെ പോലെ വരുമ്പോൾ, ഈ കള്ളൻ ഏത് സമയത്താണ് വരുന്നതെന്ന് നമുക്കറിയില്ല. ഈ വീട്ടിലാണെങ്കിൽ ഇപ്പൊ ഗൃഹനാഥനെ അറിയാണ്, ഗൃഹനാഥൻ മീൻസ് വീട്ടിലെ അപ്പനോ അമ്മയോ ആരെങ്കിലും അറിയാണ് ഇന്ന സമയത്ത് കള്ളൻ വരുന്ന പറഞ്ഞ് അവർ പ്രിപ്പയർ ആയിരിക്കണം. കള്ളൻ വരും, നമ്മൾ ഇതുപോലെ ബന്ദോബസ്തായിരിക്കണം, കള്ളൻ വരണം, നമുക്ക് ഫോൺ വിളിക്കണം, അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യും.
അങ്ങനെയാണെങ്കിൽ ആ പേര് കള്ളൻ തന്നെ അത് മാറ്റേണ്ടി വരും, ഗസ്റ്റായിട്ട് മാറും. കാരണം ഗസ്റ്റ് അല്ലേ നേരത്തെ അറിയിച്ചിട്ട് വരട്ടെ. തീഫാണെങ്കിൽ അറിയിക്കാതെ വന്നിട്ട് മോഷ്ടിക്കാൻ വേണ്ടിയോ അത് എന്തെങ്കിലും ഡിസ്ട്രോയ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ഈവൻ സ്റ്റീൽ ഓർ കിൽ. അത് ഈശോ പറയുന്നുണ്ടല്ലോ in Saint John chapter 10:10. Isho പറയുന്നത് for what? To give us life and life in abundantly. But the thief comes only to destroy and to kill and to steal. അപ്പോൾ ഇത് നമ്മൾ റെഡി അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും. Because we don't know ആ ബോഡി, ഞങ്ങളുടെ ബോഡി, ഞങ്ങളുടെ സോൾ, ഞങ്ങളുടെ സ്പിരിറ്റ്, ആത്മാവും ഞങ്ങളുടെ സ്പിരിറ്റും ബോഡി സൗണ്ട് ആൻഡ് ബ്ലെയിംലെസ് ആണോ ഈശോ വരുമ്പോൾ? കാരണം കള്ളൻ്റെ പോലെ അറിയിക്കാതെ ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി are you ready? Are we ready to face the Lord face to face? ആ സമയത്ത് we have no excuses. ആ സമയത്ത് we cannot say ഇതുകൊണ്ടാണ്, ഇതാണ് കാരണം ഞങ്ങൾ ചെയ്തില്ല. കാരണം ഈ സൽപ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ദൈവം ഒത്തിരി അവസരങ്ങൾ തന്നിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ആണെങ്കിൽ we have wasted so much of time not doing virtuous things. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് മാക്സിമം നന്മ ചെയ്തിട്ട്, നന്മ പറഞ്ഞത് എന്താ? God's will.
ദൈവഹിതം.
Yes, God's will, ദൈവത്തിൻ്റെ ഹിതം ചെയ്യാൻ വേണ്ടി, ദൈവത്തിൻ്റെ സമയം. അപ്പോൾ ആ ഒരു ദൈവത്തിൻ്റെ ഹിതം ചെയ്യുമ്പോൾ, God's will in God's time ചെയ്യുമ്പോൾ, അതൊരു നന്മ, അതായത് ദൈവത്തിൻ്റെ മുന്നിൽ എന്താണ് നന്മ, അതാണ് നന്മ. Not any പ്രവൃത്തി. എനിക്ക് ഇഷ്ടം അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് നല്ല പ്രവൃത്തിയല്ല നന്മ. സോ ആ ഗോഡ്സ് will ചെയ്ത് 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 അനുദിനം ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഞാനത് മേക്ക് യൂസ് ചെയ്തിട്ട്, ബിസിനസ് ചെയ്തിട്ട്, വ്യാപരിച്ചിട്ട്, വ്യാപാരം ചെയ്തിട്ട്, ആത്മീയ ജീവിതത്തിൽ കൂടുതൽ പോയിന്റ്സ് നേടിയിട്ട്, അപ്പോൾ പിന്നെ ഈശോ വരുമ്പോൾ
ആ പറഞ്ഞ സൗണ്ട് ആൻഡ് ബ്ലെയിംലെസ്, അവികലവും പൂർണ്ണവുമായിരിക്കാൻ ഇടയാകട്ടെ എന്ന് പറഞ്ഞു.
യെസ്, അപ്പോൾ അങ്ങനെ we can be ready. So are you ready to take this challenge? When Jesus comes, will you be ready? Reign the Holy Ruah, Lord, reign forevermore.
Holy Ruah, Lord, reign forevermore.